മലയാളത്തിന്റെ പ്രിയ ഗായിക മൃദുല വാര്യരുടെ മകൾ Maitreyi വാര്യർ സംഗീത ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയിരിക്കുകയാണ്. മൃദുല ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇന്റർനെറ്റിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദിയിലെ ഏറെ സങ്കീർണമായതും അതിവേഗം പാടേണ്ടതുമായ മേരെ ഡോൽ ന സുൻ എന്ന ഗാനമാണ് Maitreyi തന്റെ കുഞ്ഞു കൈകളാൽ ഹാർമോണിയം വായിച്ചു പാടുന്നത്. ഗാനത്തിന്റെ കടുപ്പമേറിയ വരികൾ ഒരല്പം പോലും പതറാതെ അതിവേഗം പാടി തീർക്കുന്ന മൈത്രേയിയുടെ കഴിവ് കണ്ട് ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. മൃദുല വാര്യരും ഈ ഗാനത്തിൽ മകൾക്കൊപ്പം ചേരുന്നുണ്ട്. വീഡിയോ പങ്കുവച്ചുകൊണ്ട് മൃദുല നൽകിയ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: മാത്തുവിന് ഇതിനുശേഷം കളിക്കാൻ പോകേണ്ടതുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വേഗത്തിൽ പാടിപ്പോയി. മൃദുലയുടെ ഈ രസകരമായ അടിക്കുറിപ്പും മൈത്രേയിയുടെ പ്രകടനത്തോടൊപ്പം ശ്രദ്ധ നേടി. അതേസമയം ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അമ്മയെ പോലെ തന്നെ മകളും സംഗീതത്തിൽ കഴിവുള്ളവളാണെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നു. അമ്മയുടെ ശബ്ദം അച്ഛന്റെ രൂപം എന്നും അമ്മയെക്കാളും അച്ഛനേക്കാളും സുന്ദരിയാണ് മാത്തു എന്നുമുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. സംഗീതജ്ഞർ ഉൾപ്പെടെ നിരവധി പേർ മൈത്രേയിയുടെ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തി. പ്രൊഫഷണൽ ഗായകരെ പോലെ അനായാസമായി കടുകട്ടി ഗാനങ്ങൾ പാടുന്ന മൈത്രേയിയുടെ കഴിവാണ് ഈ വീഡിയോ ഇത്രയധികം ട്രെൻഡിംഗ് ആവാനുള്ള പ്രധാന കാരണം. അതുപോലെ തന്നെ മലയാള സിനിമ പിന്നണി ഗാനരംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമാണ് മൃദുല വാര്യർ. നിരവധി ഹിറ്റ് ഗാനങ്ങളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഗായികയാണ് അവർ. മൃദുലയുടെ സംഗീത ജീവിതത്തിന് പ്രചോദനമായത് ടെലിവിഷൻ സംഗീത പരിപാടികളിലെ പ്രോത്സാഹനങ്ങളാണ്. അടുത്തിടെ Maitreyi അയ്യപ്പ ഭക്തിഗാനമായ ആനന്ദ പമ്പയിലൂടെ സംഗീത രംഗത്ത് അരങ്ങേറ്റം കുറിച്ചതും വാർത്തയായിരുന്നു. ഈ ഗാനവും ആസ്വാദകർ ഏറ്റെടുത്തിരുന്നു. മൈത്രേയിയുടെ ഗാന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡ് ആകുന്നതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, മൃദുലയുടെ സംഗീത പാരമ്പര്യം മകൾ ഏറ്റെടുക്കുകയാണ്. സംഗീതത്തിലൂടെ മൈത്രേയിയുടെ ഈ താല്പര്യവും കഴിവും മലയാളികൾക്ക് ഭാവിയിൽ ഒരു മികച്ച ഗായികയെ കൂടി സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംഗീത പ്രേമികൾ.